ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞ് ഡേ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കാപ്പിവെള്ളമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കിതാ മീനൊക്കെ വരണമെന്ന് നോക്കണം. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു, കാപ്പിവെള്ളമൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ പുറത്തോട്ട് കുറച്ച് നേരം ഇരിക്കും കേട്ടോ. മീൻ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ഇതിനാണ്. അപ്പോൾ നമ്മൾ രാവിലെ അവിടെ മീൻ കൊണ്ടുവരുന്നത്. അപ്പം മീൻ കിട്ടുമോ കിട്ടൂലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് പുറത്തോട്ടൊന്ന് പോകണമായിരുന്നു. ആദ്യത്തിന് വയ്യാത്തതുകൊണ്ട് പുറത്തോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മീൻ വാങ്ങിച്ചൊന്ന് കറി വെച്ചിട്ട് പോകാമല്ലോ എന്നൊക്കെ കരുതി ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മീൻ കിട്ടിയാൽ മതിയല്ലോ എന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഭാഗ്യത്തിന് നമുക്ക് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. ചൂരമീനാണ് കിട്ടിയത്. അപ്പം നമ്മൾ ആ ചൂരമീനൊന്ന് വറുത്തരച്ച് വെച്ചായിരുന്നു. അപ്പം നമ്മളന്ന് ലുലുമാളിൽ പോയപ്പോൾ ഒരു കോക്കനട്ട് വാങ്ങിച്ചതിന്റെ ആ ഒരു പൊടിയിട്ടാണ് വറുത്തരച്ച് വെച്ചത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കറിക്ക്. അപ്പം നമ്മളിതാ ഒരു മുറി കഷ്ണമാണ് കിട്ടിയത് കേട്ടോ. അത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയാണ് നമ്മൾ കറി വെച്ചത്. നല്ല കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. അതിനുശേഷം പിന്നെ ആദ്യത്തിന് ഞാനും ആദ്യത്തിനും കൂടെയൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഇതാ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് രാജകുമാരി ഷോപ്പിംഗ് മാളിലൊക്കെ കയറി കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി. അപ്പോൾ അവിടെ ചിക്കനൊക്കെ വില കുറവുള്ളതുകൊണ്ട് നമ്മൾ ചിക്കനൊക്കെ 1 കിലോ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അതാ ചിക്കൻ കറിയൊക്കെ വെച്ചാട്ടോ. അപ്പോൾ ചിക്കൻ കറി വെച്ചു. പിന്നെ ഇതാ ഇത് കണക്ക് എരിവൊക്കെ കുറച്ചാണ് നമ്മളിവിടെ ചിക്കൻ കറി വെക്കാറ്. കാരണം അവർക്ക് എരിവുണ്ടെങ്കിൽ അവർ കൂടുതൽ കഴിക്കത്തില്ല, എരിവില്ലെങ്കിലേ കഴിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഇതാ മരിച്ചീനി ഉടച്ച് വെച്ചു, ഇതാ ചോറ് വെച്ചു. രാവിലത്തെ മീൻ കറിയും കൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ രാവിലത്തെ വറുത്തരച്ച് വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ ചൂര, ആ മീൻ കറി ഇതാ അത് വെച്ചു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് 2-3 ദിവസത്തേക്കൊക്കെ ഇങ്ങനെ കുറേശ്ശെ അത് മതി. ഒരുപാട് ഇവിടെ ആരും കഴിക്കാനായിട്ട് ആരും ഇല്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു കറി ഇതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മീനൊന്നും ഇനിയിപ്പോൾ ചിലവ് വലുതായിട്ടാവത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിതാ രാജകുമാരിയും നമ്മളിതാ ഡബിൾ പേഴ്സിന്റെ 2 അച്ചാർ വാങ്ങിച്ചു. അപ്പോൾ നാരങ്ങ മാങ്ങ വാങ്ങിച്ചു. എനിക്കിപ്പോൾ ചോറിന്റെ കൂടെ അച്ചാറാണ് ഏറ്റവും പ്രധാനം. അച്ചാറുണ്ടെങ്കിൽ പിന്നെ മീൻ കറിയോ ഒന്നും വേണ്ട. അപ്പോൾ അതിന് നമ്മളൊരു മിൽക്കിന്റെ ബ്രെഡ് വാങ്ങിച്ചു. രാജകുമാരിന്റെ അവിടുത്തെ ബ്രെഡ് നല്ലതാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ബ്രെഡ് വാങ്ങിച്ചു. പിന്നെ നമ്മളൊരു ചീസിന്റെ ബിസ്ക്കറ്റിന്റെ ഇപ്പോൾ പരസ്യത്തിലൊക്കെ കാണിക്കുമല്ലോ, അപ്പോൾ അതിന്റെ നാരങ്ങയാണ് വാങ്ങിച്ചത് കേട്ടോ. ചീസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒരു ദിവസം കഴിഞ്ഞൊരു ദിവസം വാങ്ങിച്ചതാണ്. അപ്പോൾ അതത്ര കൊള്ളത്തില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഇത് വാങ്ങിക്കാമെന്ന് കരുതി. ഇത് കൊള്ളാം കേട്ടോ. ഇത് ലൈം നാരങ്ങയുടെയാണ്, ലെമന്റെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. മറ്റേതിനെ ചീസിനേക്കാളും കൊള്ളാമെന്ന് തോന്നുന്നു. പിന്നെ ഇതാ നമ്മളിതാ ഒരു ജാം വാങ്ങിച്ചു. അപ്പോൾ കുറേ നാളായി ബ്രെഡും ജാമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് കഴിക്കണമെന്ന് തോന്നി, അത് വാങ്ങിച്ചു. അപ്പോൾ അതാ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാണ്. അപ്പോൾ അതിനുശേഷം എന്താ ഞാൻ ഇത്തിരി ചോറൊക്കെ ഇട്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ my ലൈഫാണ്, ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.